ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പത്ത് വർഷത്തോളമായി ടെക്നോളജി വീഡിയോകൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ചെയ്യുന്നു. പക്ഷേ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പല കാര്യങ്ങളിലും ബാഡ് കമൻറ്റുകളും കുറ്റം പറച്ചിലും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ഞാൻ ഇന്ന് വരെ ഫേക്കായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനോ ഫേക്കായിട്ടുള്ള ഒരു ടിപ്സുകളോ പരിചയപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് വേർഷനും ഫോണും അനുസരിച്ച് സെറ്റിങ്സ് വ്യത്യസ്തമായിരിക്കും. നമുക്കറിയാം, Samsung, Oppo, Vivo, one plus ഇങ്ങനെ തുടങ്ങി നിരവധി ഫോണുകളുണ്ട്. ഒരു പക്ഷേ ഞാൻ കാണിക്കുന്ന സെറ്റിങ്സ് എല്ലാ ഫോണിലും ഉണ്ട്. ആൻഡ്രോയിഡ് വേർഷൻ അനുസരിച്ച് സെറ്റിങ്സ് മാറും. മാത്രമല്ല, ഓരോ കമ്പനിയുടെ ഫോണിലും വ്യത്യസ്ത ഭാഗങ്ങളിലായിരിക്കും സെറ്റിങ്സ് എന്ന് മാത്രം. ഈ മുഴുവൻ ഫോണുകളിലും കാണിച്ചു തരാനുള്ള ഫോണുകൾ എൻ്റെ കയ്യിലില്ല. ഞാൻ ഓപ്പോയിലും വിവോയിലും ഈ രണ്ട് ഫോണാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ രണ്ട് ഫോണുകളിൽ ആ സെറ്റിങ്സ് ഉണ്ട് എങ്കിൽ മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാറുമുള്ളത്. അത് മാത്രമല്ല, ചില ആളുകളുടെ ഫോണിൽ സെറ്റിങ്സ് ഞാൻ പറഞ്ഞ പോലെ തന്നെ വ്യത്യസ്ത ഭാഗങ്ങളിലായിരിക്കും എന്ന് മാത്രം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് ഫേസ്ബുക്ക്, നമ്മളെല്ലാവരും ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ ഏതൊരു ആപ്ലിക്കേഷനും അതിൻ്റെ ഉപയോഗങ്ങൾ കൂടുതൽ ആളുകൾക്കും അറിയില്ല. ഇപ്പോൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു, ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നു, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു എന്നല്ലാതെ എന്തെല്ലാം സെറ്റിങ്സുകളാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഫേസ്ബുക്കിലുള്ളത് എന്നെല്ലാം. എന്നാൽ ഇതിനടിയിൽ ഒരാൾ ഇതുപോലെ ഉഡായിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻ്റ് ഇട്ടു. അയാൾ മാത്രമേ അത്തരം ഒരു കമൻ്റ് ഇട്ടുള്ളൂ, ബാക്കി എല്ലാവരും നല്ല അഭിപ്രായം മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് പല രീതിയിലും സ്ത്രീകളെ ഉൾപ്പെടെയുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിൽ വീഡിയോകളോ ഫോട്ടോകളോ ഇട്ട് കഴിഞ്ഞാൽ നിരവധി ആളുകൾ അവരെ വിമർശിക്കുകയും അവരെ വീട്ടുകാരെയും കുടുംബക്കാരെയും അവരെയും വ്യക്തിഹത്യ അല്ലെങ്കിൽ കുടുംബത്തെ ഒന്നടങ്കം കുറ്റം പറയുന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെ നിരവധി വരാറുണ്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇത്തരത്തിൽ സോഷ്യൽ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ആർക്കും എന്തു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ഭരണഘടനയും അങ്ങനെ തന്നെയാണ് നമുക്ക് നിയമം നൽകുന്നത്. കാരണം നമുക്ക് എന്ത് അഭിപ്രായം വേണമെങ്കിലും തുറന്നു പറയാം, ആരുടെ മുമ്പിലും എവിടെ വെച്ചോ അതിനുള്ള അവകാശം നമുക്കുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലോ ആ ഒരു വ്യക്തിയെയോ കുടുംബത്തെയോ മാനസികമായോ ശാരീരികമായോ ഉള്ള നിങ്ങൾ അല്ലെങ്കിൽ കമൻറ്റിലൂടെയോ നിങ്ങൾ ആ ഒരു ആളെ വ്യക്തിഹത്യ നടത്തിയിട്ടുണ്ട് എങ്കിൽ അതിനെതിരെ ശക്തമായ നിയമം തന്നെയാണ് ഇന്ത്യയിലുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സൈബർ സെല്ല് ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ നമുക്ക് പരാതി കൊടുക്കാം. കടുത്ത ശിക്ഷയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഒരാളെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള കമൻറ്റ്, ഹറാസ്മെൻറ്റ് നടത്തുന്ന രീതിയിലുള്ള കമൻറ്റുകളൊക്കെ. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. പത്ത് വർഷത്തോളമായി ഞാൻ എഫ് ബിയിലും യൂട്യൂബിലൊക്കെ വീഡിയോകൾ ചെയ്യുന്നു. പക്ഷേ ഞാൻ ഇനി മുതൽ ഇത്തരം ബാഡ് കമൻറ്റ് ഇടുന്നവരെ നിയമത്തിന് മുന്നിൽ എത്തിക്കാനുള്ള ചെറിയൊരു തീരുമാനത്തിലാണ്. കാരണം എന്നെയോ അല്ലെങ്കിൽ എന്നെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലോ എൻ്റെ കുടുംബത്തെ മൊത്തം ആക്ഷേപിക്കുന്ന രീതിയിലുള്ള കമൻ്റ് ഇടുന്നവരെ ഇനി മുതൽ ഞാൻ പബ്ലിക് ആക്കുകയും നമ്മുടെ ഫേസ്ബുക്കിലൂടെ തന്നെ പബ്ലിക്കാക്കി കൊണ്ടുവരികയും നിയമത്തിന് മുമ്പിൽ എത്തിക്കുകയും ചെയ്യും. ഇത് ഒരാളിട്ട കമൻറ്റുകൾ നിങ്ങളൊന്ന് കാണുക. നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ ഫേസ്ബുക്കിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാന സെറ്റിങ്സുകളാണ്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൽ ഒരു നെഗറ്റീവ് കമൻറ്റ് പോലുമില്ല. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും, ഒരൊറ്റ നെഗറ്റീവ് കമൻറ്റ് ഇതിലില്ല. താഴേക്ക് വന്ന് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധ, ഞാൻ എല്ലാ കമൻറ്റും കാണുന്ന തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കമൻറ്റുകൾക്കും റീപ്ലൈ കൊടുക്കാറുണ്ട്. ഈ ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദേ ഇതാണ് ആ കമൻറ്റ്, ഉഡായിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഈ ഫേസ്ബുക്ക് സെറ്റിങ്സിൽ എന്തുടായിപ്പാണുള്ളത് എന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ഒരു കമൻ്റ് ഇടാൻ അവനക്ക് അതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. ഓക്കെ, ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഞാൻ മിനിയാന്നൊരു റീപോസ്റ്റ് ഇട്ടിരുന്നു. പഴയ പോസ്റ്റാണ്, അത് വീണ്ടും റീപോസ്റ്റ് ആക്കിയിട്ടിരുന്നു. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇവൻ ഇതുപോലെ തന്നെയാണ്. ഇതിൽ നല്ല അഭിപ്രായമാണ് പറയുന്നത്. കാരണം നമ്മൾ പത്ത് വർഷത്തോളമായി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്ന് വരെ ഒരു നെഗറ്റീവ് കമൻറ്റുകളൊന്നും അങ്ങനെ കൂടുതൽ വന്നിട്ടില്ല. ഒക്കെ നല്ല ഇൻഫർമേഷനുകളാണ് ചെയ്യാറുള്ളത്. നിരവധി കൂട്ടുകാർ അത് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മുടെ മലയാളികളെ പറയിപ്പിക്കാൻ മലയാളികളിൽ ചിലർ ഇങ്ങനെയാണ്. അപ്പോൾ ഇതേ കമൻറ്റുകളെല്ലാം നമുക്കിവിടെ നോക്കാം. ഇവൻ ഈ ഒരു കമൻറ്റ് ബോക്സിലും ഉഡായിപ്പ് ആണ് എന്നും നായിൻ്റെ മോൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻ്റാണ് ഇട്ടത്. ഉഡായിപ്പ് എന്ന് പറയാനുള്ള അതിനുള്ള അവകാശം എനിക്കുണ്ട്, അതിന് വിഷയമില്ല. പക്ഷേ അവൻ ഇട്ടത് നായിൻ്റെ മോൻ എന്നുള്ള പറയുന്ന കമൻ്റാണ്. ഇതാണ് ഉഡായിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇവനിക്ക് മാത്രമുള്ളൂ. വീഡിയോ കാണുന്നില്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. വീഡിയോ കാണുന്നില്ല, നേരെ കമൻറ്റ് ബോക്സിൽ വരെ എന്തെങ്കിലും വളരെ ഒരാളെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള കമൻ്റ് ഇടെ പോവുക. ഇതാണ് ഇവൻ്റെ ജോലി. ഇവനിട്ട കമൻറ്റുകളൊക്കെ എൻ്റെ കയ്യിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. എന്തായാലും ഇവനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള പരിപാടിയിലാണ്. ഫസ്റ്റ് ഓൺലൈനായിട്ട് പരാതി കൊടുക്കും. അപ്പോൾ നമുക്ക് ഇയാളെ പ്രൊഫൈലൊന്ന് നോക്കാം.
ഇതാണ് ഇയാളുടെ പ്രൊഫൈല്. ഓക്കെ, കുട്ടികളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇയാളുടെ പ്രൊഫൈല്. എന്തൊക്കെയാണ്, ആൾ കുറച്ച് മൊഞ്ചനാണെങ്കിലും മനസ്സ് കരിക്കാട്ടാണ്. അപ്പോൾ നമുക്ക് ഡൽഹി പിന്നെ ഇയാളുടെ പ്രൊഫൈല് ക്ലിക്ക് ചെയ്തിട്ട് പ്രൊഫൈൽ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഇയാളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതും കൊടുക്കുക. അല്ലെങ്കിൽ പ്രൊഫൈൽ ലിങ്ക് മാത്രമായിട്ട് നമുക്ക് സൈബർ സെല്ലിൽ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കംപ്ലൈൻറ്റ് കൊടുക്കാം. കാരണം വ്യക്തിഹത്യ നടത്തുകയാണ്, ഒരാളെ വ്യക്തിഹത്യ നടത്തുന്ന രൂപത്തിലുള്ള കമൻറ്റാണ് ഇയാൾ ഇട്ടത്. അപ്പോൾ അതിനെതിരെ ഞാൻ ആദ്യം നിയമ ഓൺലൈനായിട്ട് കമൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പോവുകയാണ് കംപ്ലൈൻറ്റ്. അതിനുശേഷം ഓഫ്ലൈനായിട്ട് അതിനെന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്. കാരണം എന്നെ വ്യക്തിപരമായിട്ട് നായിൻ്റെ മോൻ എന്നുൾപ്പെടെ വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവനാണ് ആൾ. ഞാനിവിടെ പ്രൊഫൈൽ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇത് കൊടുക്കാം. ഓക്കെ, നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്തോ.